ജീവിതത്തിൽ നല്ല കോൺഫിഡൻസ് നേടണോ നിങ്ങൾക്ക്? ആർക്കും നേടിയെടുക്കാൻ കോൺഫിഡൻസ്. വെറും 5 പോയിന്റുകൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിന് ഒരു രൂപയുടെ ചിലവ് പോലും നിങ്ങൾക്കില്ല. ഒരു രൂപ, ഒരു 5-ന്റെ പൈസ നിങ്ങൾക്ക് ചിലവില്ല. നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസായി ജീവിക്കാം. നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം ജീവിതത്തിൽ, കോൺഫിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ. ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, കാമുകന് കാമുകിക്കും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പല വിധത്തിൽ, എല്ലാ വിധത്തിലും കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, കോൺഫിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പിറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ പിറകോട്ട് നമ്മുടെ ബാല്യത്തേക്ക് ചിന്തിക്കുകയാണെങ്കിൽ, നമ്മുടെ മുമ്പ് കാലം ചിന്തിക്കുകയാണെങ്കിൽ, കോൺഫിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാത്തതിന്റെ പേരിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് തീർച്ചയാണ്, ഓരോ മനുഷ്യനും അങ്ങനെ ഉണ്ടാകും. വെറും 5 പോയിന്റുകൾ, 5 പോയിന്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് ഒരുപാട് എന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുക എന്നല്ല, മറിച്ച് ഈ 5 പോയിന്റ് കൃത്യമായി നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാകും. അത് ഉറപ്പായ കാര്യമാണ്. നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങൾ, ഓരോ ഒന്നും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് നേടാൻ നമുക്ക് വേണ്ടത് എവിടെ ചെന്നാലും ഫ്രണ്ടിലിരിക്കുക എന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ സ്കൂളിലൊരു പരിപാടിക്ക് പോവുകയാണ്. നമ്മളവിടെ പോയി പിറകു വശത്ത് പോയിരുന്നാലും നമുക്ക് പരിപാടിയൊക്കെ കേൾക്കാം. പക്ഷേ മുമ്പിലിരിക്കുന്ന ആളുകളുടെ കോൺഫിഡൻസ് നിങ്ങൾ നോക്കൂ. അവർ ഫ്രണ്ടിൽ മാത്രമേ ഇരിക്കൂ എവിടെ പോയാലും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകാം. എന്റെ വാക്കുകൾ കേൾക്കുന്ന ആളുകളിൽ പലരും അങ്ങനെ ഉണ്ടാകും. ഫ്രണ്ടിലിരിക്കുന്നവരും നിങ്ങൾക്കറിയാം, ബാക്കിലിരിക്കുന്നവരും നിങ്ങൾക്കറിയാം. അവരുടെ കോൺഫിഡൻസ് വ്യത്യാസമുണ്ട്. എവിടെ ചെന്നാൽ ഫ്രണ്ടിൽ കയറിയിരിക്കുക, അല്ലേ? ഒന്ന് കൈപൊക്കാനൊക്കെ സ്റ്റേജിൽ ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൈ ഉയർത്താൻ സാധിക്കണം. അതേപോലെ എവിടെയും ഫ്രണ്ടിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടണം എന്ന രീതിയിൽ നമുക്ക് നിൽക്കാനും ഇരിക്കാനും നമുക്ക് സാധിക്കണം. നമ്മളവിടെ ശ്രദ്ധിക്കപ്പെടണം, നമ്മൾ സ്റ്റാറാകണം. മറ്റുള്ളവരെയല്ല കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഫ്രണ്ടിൽ പോയിട്ട് തന്നെ ഇരുന്ന് അവിടെ ഞാൻ, ആ ഞാൻ, ഞാൻ എന്ത് പറഞ്ഞാൽ ആ ഞാൻ, ഞാൻ എന്ന രീതിയിൽ ഒരു സ്റ്റാർ ആകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടിക്കൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, എവിടെ ചെന്നാലും ഫ്രണ്ടിലിരിക്കുക, നമ്മൾ സ്റ്റാർ ആകാൻ നോക്കുക. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാകും. അതേപോലെ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിന്റ്, 5 പോയിന്റുകളാണ് പറഞ്ഞത്. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ്, നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, നല്ല ഡെയിലി കുളിക്കുക. അതായത് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ. നമുക്കിപ്പോൾ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് അപ്പോൾ നമ്മൾ പിന്നൊന്നും ശ്രദ്ധിക്കേണ്ടി വരില്ല. ഇപ്പോൾ നമ്മൾ നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് ഒരാൾ കയറി വന്നു, അപ്പോൾ നമ്മൾ ഓടും റൂമിലേക്ക്, നല്ല ഡ്രസ്സൊക്കെ മാറ്റാം, അപ്പം എന്റെ മുമ്പിൽ എങ്ങനെ ഇങ്ങനെ അല്ലേ, നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഡ്രസ്സൊന്നും ഇടാതെ ചെറിയ എന്തും കീറി ബനിയനൊക്കെ ഇട്ടിട്ട് വീട്ടിലൊക്കെ ഇടുന്ന പോലെ ഇട്ടിട്ട് ക്യാമറ ഒക്കെ ഓണാക്കി വീഡിയോ ചെയ്യും? ഒരിക്കലും ചെയ്യില്ല. കാരണം എന്താ? നമുക്കറിയാം കോൺഫിഡൻസ് കിട്ടില്ല. അപ്പോൾ നമ്മളെ ശ്രദ്ധ നമ്മളിലേക്കായിരിക്കും, മറ്റുള്ളവരിലേക്കുള്ള ശ്രദ്ധ കുറയും. ഞാൻ ശ്രദ്ധിക്കേണ്ടത് ആരെയാ? നമ്മൾ സംസാരിക്കുന്ന ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കാൻ പഠിക്കണം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതേപോലെ നല്ല കോൺഫിഡൻസ് ആണോ? ഡെയിലി കുളിക്കണം അല്ലേ, മുടിയൊക്കെ വൃത്തിയാക്കണം, തലയൊക്കെ നല്ല ചീകണം, അങ്ങനെ നല്ല നല്ല വസ്ത്രം ധരിക്കണം, നല്ല അയൺ ചെയ്ത വസ്ത്രം ധരിക്കണം, ഇങ്ങനെ ചുരുട്ടി ചുരുങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. അങ്ങനെ ആകുമ്പോൾ കോൺഫിഡൻസ് കുറയും. കോൺഫിഡൻസ് കൂടണോ? നല്ല വസ്ത്രം ധരിക്കണം, നല്ല അയൺ ചെയ്ത വസ്ത്രങ്ങൾ അല്ലേ? നമ്മൾ ബാത്റൂം പോകുന്ന ചെരുപ്പിട്ട് ആരും അടുത്ത വീട്ടിൽ പോവോ? പോവില്ല. എന്നെന്താ, നമുക്കതൊരു കുറവാണ്. നമുക്ക് മാത്രമേ അറിയൂ, ആ ബാത്റൂമിൽ മാത്രമേ ഈ ചെരുപ്പ് ഉപയോഗിക്കുന്നു, നമുക്ക് മാത്രമേ അറിയൂ. എന്നിട്ടും നമ്മൾ അതിട്ടുകൊണ്ട് എന്തുകൊണ്ട് അടുത്ത വീട്ടിൽ പോകുന്നില്ല? പോവില്ല. കാരണം കോൺഫിഡൻസ് കുറവുണ്ട്. നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തന്നെ ഒരു ലജ്ജയുണ്ട് അല്ലേ? അതേപോലെ ആ ചെരുപ്പ് ധരിക്കുന്നിടത്തായാൽ പോലും നല്ല വസ്ത്രം ധരിക്കാനും നല്ല ചെരുപ്പ് ധരിക്കാനും നല്ല സുഗന്ധങ്ങൾ പൂശി നടക്കാനും ഒക്കെ നമ്മൾ ശീലിക്കണം. അപ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എക്സസൈസ്. അത് ഫിസിക്കൽ എക്സസൈസ് ആകാം. അത് കാരണം ഇങ്ങനെ ആ ശ്വാസം പിടിച്ചുള്ള എക്സസൈസ് ഉണ്ട്, ഒരുപാട് രീതിയിൽ മെഡിറ്റേഷന് വേണ്ടി ഇങ്ങനെ പറയാറുണ്ടല്ലോ, അങ്ങനെയുണ്ട്. അതേപോലെ ഇങ്ങനെയുള്ള പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ നമ്മൾ, ഇങ്ങനെ ഫിസിക്കലി ഇങ്ങനെ ചില എക്സസൈസ് ഉണ്ട്. അതുപോലെ ദം പിടിച്ച് ഇങ്ങനെ ഒരു 10 മിനിറ്റൊക്കെ അടങ്ങിയിരുന്ന് ഒരു 5 മിനിറ്റൊക്കെ അടങ്ങിയിരുന്ന് അങ്ങനെയുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെയും ചെയ്യാം. അല്ല നിങ്ങൾക്ക് നടന്നുകൊണ്ടുള്ള രാവിലത്തെ എക്സസൈസ് ചെയ്യാം, പുഷപ്പ് ചെയ്യാം, അങ്ങനെ ഏത് രീതിയിലും ജിമ്മിലൊക്കെ ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കണം, അതിൻ്റെ തന്നെ രീതിയിൽ ചെയ്തില്ലെങ്കിൽ നമ്മളെ അവയവങ്ങൾക്കത് ദോഷമേ വരൂ. അത് നല്ല രീതിയിൽ നല്ലൊരു ട്രെയിനറുടെ അടുത്തുനിന്ന് പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് പല ദോഷങ്ങളുണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നെ നമുക്ക് നടക്കുക എന്ന വ്യായാമം അതാർക്കും നിങ്ങൾ ആർക്കും ചെയ്യാം. നമ്മൾ സുധീഷ് ചേട്ടനും ചെയ്യാം, മറ്റുള്ള ആർക്കും ഏതൊരാൾക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഞാൻ ജിമ്മിനൊന്നും പോകണം, രാവിലെ എണീച്ച് ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ഞാനിങ്ങനെ നടക്കും, ഞാനിങ്ങനെ വാക്ക് ചെയ്യും എന്ന് പറഞ്ഞ് രാവിലെ നടക്കുക, കൈയൊക്കെ വീശി നല്ല ഉഷാറില്ല ആ വ്യായാമത്തിന് വേണ്ടി ചെയ്താൽ അത് എനർജി ആയിരിക്കും നമുക്ക്. അതേപോലെ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. രാവിലെ ഒരു എനർജി, രാവിലെ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും, ഉറപ്പാണ്. രാവിലെ ഒരു 10 മിനിറ്റ് നടന്നാൽ മതി, ഒരുപാട് വേണ്ട, ഒരു 10 മിനിറ്റ്. അതേപോലെ നാലാമത്തെ കാര്യം പബ്ലിക് സ്പീച്ച്. പബ്ലിക് സ്പീച്ച് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന എന്താ? സ്റ്റേജിൽ കയറി സംസാരിക്കുക, അല്ലെങ്കിൽ പിന്നെ ആ വലിയ വലിയ പരിപാടിയിൽ, പ്രോഗ്രാമിൽ, സ്കൂളിൽ, പിന്നെ കലോത്സവത്തിൽ, മറ്റു പരിപാടികളിലൊക്കെ സ്റ്റേജിൽ അല്ല. പബ്ലിക് സ്പീച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തോട് സംസാരിക്കുന്നത് പബ്ലിക് സ്പീച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ മക്കളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, പഠിപ്പിച്ചു കൊടുക്കുന്നത്, അത് പബ്ലിക് സ്പീച്ചാണ്. ഞാൻ എന്നോട് തന്നെ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, അത് പബ്ലിക്കല്ല. മറ്റു ചിലെല്ലാം പൊതുവെ എല്ലാ സംസാരവും പബ്ലിക് സ്പീച്ചാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ ആർക്കും ഏതൊരു വീഡിയോയും ചെയ്യാം, നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്കും സ്റ്റാർ ആകാം, നിങ്ങൾക്കും മൈക്രോ സെലിബ്രിറ്റി ആകാം. എന്ത് മനസ്സിലാക്കിയാൽ മതി? ഞാൻ സംസാരിക്കുന്ന എല്ലാ സംസാരവും പബ്ലിക് സ്പീച്ചാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ 4 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നാലാമത്തത് പബ്ലിക് സ്പീച്ച്. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക, നിങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിച്ച്, നിങ്ങളൊരു ഡ്രൈവറാണോ, നിങ്ങൾ വാഹനത്തെ സംബന്ധിച്ച്, നിങ്ങൾ പഠിച്ച റൂട്ടുകളെ സംബന്ധിച്ച്, നിങ്ങളെ അറിവത് വർദ്ധിപ്പിക്കും, നിങ്ങളെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. അത് നിങ്ങൾ ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുക, നിങ്ങൾ പഠിച്ചതിനെക്കുറിച്ച് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, മറ്റുള്ളവരോട് പറയുക. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഒരാളോടെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ വീഡിയോ എങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. അഞ്ചാമത്തെ കാര്യം ഇതാണ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്ന 5 കാര്യങ്ങളാണിത്. ആറാമതായി ഒന്ന് എൻ്റെ വക ഒന്ന് പറയാനുണ്ട്, ഒരല്പം <clears throat> video ദീർഘിക്കുന്നുണ്ട്. അതുകൊണ്ട് അഞ്ചാമത്തെ കാര്യം, സ്പീഡിൽ നടക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആൾ ഇങ്ങനെ മല്ല വരുമോ? ഒരിക്കലുമില്ല. നല്ല സ്പീഡിലായിരിക്കും അദ്ദേഹത്തിന്റെ വരവ്. കണ്ടിട്ടില്ലേ നിങ്ങൾ? മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കണം നിങ്ങൾ. അവർ നടക്കുന്നത് എങ്ങനെയാണ്? നല്ല സ്പീഡിലായിരിക്കും, നല്ല പവർ, അവരൊരു പവർ ഇതെടുത്ത പോലെയാ അല്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ പലരെയും കുറിച്ച്? യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ലേ അവരെങ്ങനെ നടക്കുന്നത്? മല്ലയാണോ? ഒരിക്കലുമല്ല. സ്പീഡിൽ നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക. എന്നെ നാട്ടിലറിയുന്ന, എന്നെ അറിയുന്ന ആളുകൾക്കറിയാം എന്റെ നടത്തം എങ്ങനെയാണ്. എന്റെ കൂടെ നടന്നാൽ ഒരു വക ആളുകൾ നിർത്തില്ല. എന്റെ പൊതുവെ സ്പീഡാണ്. അവൻ ജീവിതത്തിൽ പൊതുവെ എല്ലാത്തിലും ഫാസ്റ്റായിരിക്കും. സ്പീഡിൽ നടക്കുന്ന ആളുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അവർ ജീവിതത്തിൽ ഒരു 6 മണിക്ക് ഇവിടെ എത്തണമെന്ന് പറഞ്ഞാൽ 5:50 എത്തും. 8 മണിക്ക് ജോലിക്ക് ഇവിടെ എത്തണമെന്ന് പറഞ്ഞാൽ 7:50 അവൻ എത്തിയിരിക്കും. കാരണം അവന്റെ ആ നടത്തത്തിൽ നമുക്ക് മനസ്സിലാകും, അവന്റെ ആ വർത്തമാനത്തിൽ മനസ്സിലാകും, അതുപോലെ അവന്റെ നടത്തത്തിൽ നമുക്ക് മനസ്സിലാകും. അവൻ ഏത് മേഖലയിൽ അവൻ ചെന്നാലും അവൻ മുമ്പിലായിരിക്കും. അവൻ കാറ്റഗറി മുമ്പിലായിരിക്കും. അവന്റെ ആ മേഖലയിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിങ്ങൾ മുമ്പന്തിയിലായിരിക്കും. ഓരോ ആളുകളും ഓരോ മേഖലയിലാണ്, എനിക്കറിയാം. ഓരോ ആളുകളും ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ആ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ആ മേഖലയിൽ സ്റ്റാറായിരിക്കും. എങ്ങനെ? ആ സ്പീഡിൽ നടക്കുന്ന നല്ല കോൺഫിഡൻസുള്ള ആളുകളൊക്കെ സംബന്ധിച്ച് നോക്കി നോക്കൂ നിങ്ങൾ. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അവസാനമായി എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, എന്റെ വകയായി, എന്റെ ഗുരുനാഥൻ പറഞ്ഞത് ഇതൊക്കെ എന്റെ വകയായി പറയാനുള്ളത്, ഈ ചാനലിന് വേണ്ടി എന്നോട് സംസാരിക്കാൻ പറഞ്ഞ അദ്ദേഹത്തിന് എന്റെ അഗാധമായ എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, അതേപോലെ ആറാമതായി എന്റെ വകയായി ഒരു പോയിന്റ് പറയാം. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കാൻ ശീലിക്കണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രാവിലെ, രാത്രി എപ്പോൾ ഉറങ്ങുന്നില്ല, രാവിലെ ഞാൻ പറയുന്നില്ല, പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ കൃത്യമായി സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എഴുന്നേൽക്കണം. അത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. അത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. ഈ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് നമുക്കുണ്ടാകും. അതേപോലെ എവിടെയും നിങ്ങൾക്ക് മുമ്പ് നിൽക്കാനോ എവിടെയും ബേജാറ് പിടിച്ച് വിഷമം പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഒരു കോൺഫിഡൻസോടെ ആരോട് സംസാരിക്കാനും ബിസിനസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും എല്ലാത്തിലും ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാകും. ഓരോ ദിവസം ഇങ്ങനെ ഊർജ്ജത്തോടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും. കൂടുതൽ മനസ്സിലാക്കുക, പഠിക്കുക. നന്ദി, നമസ്കാരം.